ഒക്കെ വഴിക്കടവെത്തുന്നതിന് മുമ്പുള്ള ഈ പാലം കടന്നപ്പോൾ എനിക്ക് ആലോചിച്ചത്, നിങ്ങൾക്ക് ആരോഗ്യത്തിൻ്റെ പാലം കടന്ന് ദീർഘായുസിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഈ പാലം കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ ആ അതെ. ഉം. അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കാൻ പോകണ എൻഡ് വരെ തീർച്ചയായിട്ടും നമുക്ക് ദീർഘായുസോടെ നിർത്തണമെങ്കിൽ, നിങ്ങൾക്കൊന്ന് ചെറുപ്പം നിലനിർത്തണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ദിവസം ഒരു 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാമെന്നുള്ളത്.
ആ ആയിക്കോട്ടെ, ഓക്കെ. ആ അതെ. ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതിലെങ്ങനെ നടന്ന് ഈ പുഴൻ്റെ, ഈ പുഴയെ തോടോ അത്
ഇത് തോട്.
തോട്, ഈ തോടിൻ്റെ എൻഡ് വരെ വെറുതെ പോവാണ്.
ഉം.
അപ്പോൾ നമുക്ക് അവിടുന്ന് പ്രകൃതി ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രകൃതി ആസ്വാദനവും മെൻ്റൽ ആരോഗ്യവും ശാരീരിക ആരോഗ്യവും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ നമ്മളെപ്പോഴും നടക്കാൻ വേണ്ടി സമയം കണ്ടു.
അതെ
ഇവിടെ ഒരു അച്ഛൻ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു അനുഭവമാണ്. കണ്ടോ, അവിടെ ഇരിക്കുക, ഇത്രയും നടന്നിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
അതെ, അവിടെ ഇരിക്കുകയാണ്. ഉം, ഉം, ഉം.
രസമല്ലേ ഈ പൂക്കളൊക്കെ കാണാനില്ലേ?
എന്തോ ഒരു സാറ്, ഇതേമാതിരി നമ്മൾ വീട്ടിലും
അടിപൊളി അടിപൊളി. ആ, നിങ്ങളെ വീട്ടിലും.
ഇതേമാതിരിയാ.
അപ്പം നമ്മളെ വീടും പരിസരമൊക്കെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക. അത് കണ്ടിങ്ങനെ നോക്കി നിന്നാൽ തന്നെ മൈൻഡിനൊരു സ്ട്രെങ്ത്തും നമുക്ക് എപ്പോഴും ദീർഘായുസോടെ നിൽക്കാനും പറ്റും അല്ലേ?
അതെ അതെ.
ഇത് നോക്കാം, ഈ പോയിന്റ് തീരത്ത് എന്താ ഇവിടെ എന്താ പാൽച്ചേമ്പ് അല്ലേ?
ആ അതെ, പാൽച്ചെമ്പ്
നല്ലൊരു ഭക്ഷണ സാധനമാണ്.
നല്ല ഭക്ഷണമാണ്.
ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അബ്ദാക്കാക്ക് നമുക്ക് എന്നും ഇങ്ങനെ ചെറുപ്പത്തോടെ നിൽക്കാൻ പറ്റും. മനസ്സിലായില്ലേ?
ഞാൻ തന്നെ ഞാൻ തീരുമാനിച്ചു.
തീരുമാനിച്ച് നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കലും ഉണ്ടല്ലോ അല്ലേ?
ഉം. ആ ഉണ്ട്. ഉം.
അപ്പം അത് കഴിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് ദീർഘായുസോടെ നിൽക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ദീർഘായുസോടെ നിൽക്കണം ചിന്തിക്കൂല, അപ്പം തിന്നുന്ന അങ്ങോട്ട് വാരി വലിച്ചങ്ങോട്ട് തിന്നുക ചെയ്യാം.
അതെ,
മനസ്സിലായില്ലേ? നമ്മളെ രുചിയെ സാറ്റിസ്ഫൈ, നമ്മുടെ ആരോഗ്യത്തിന് ഗുണമാണോ, ഇതുകൊണ്ട് നമുക്ക് ആയുസ് കിട്ടും. എന്നാൽ മരണത്തിന് മനുഷ്യന്മാർക്ക് പേടിയുവാണ്, മരണത്തിന് മനുഷ്യന്മാർക്ക് പേടിയുമാണ്, ഭയങ്കര പേടിയാണ്.
ഭയങ്കര പേടിയാണ്. ആവൂ,
എന്നാൽ മരണത്തിനൊന്ന് അങ്ങോട്ട് നീട്ടിയെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ ആൾക്കാർ ചെയ്യുകയില്ല.
ആ ഒരു ചെയ്യൂല.
അതാണ് പ്രശ്നം. അപ്പോൾ ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മളെന്നും മാക്സിമം ടൈമിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കാം. ഈ പുഴ നോക്കി എന്തൊരു ശാന്തമായിട്ടാണ് ഉറങ്ങുന്നത്.
ഉം.
എന്നാ പുഴ ശാന്തമായിട്ട് അതിൻ്റെ അലയടികളും കാണാം.
ആ, നല്ല ഒലിവുണ്ട്.
ആ, മനുഷ്യന്മാർക്ക് ദീർഘായുസ് ഉണ്ടാവണമെങ്കിൽ ശാന്തമായിട്ട് 7-8 മണിക്കൂർ ഉറങ്ങണം.
അതെ,
അപ്പം നിങ്ങൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരാം, ഞാൻ നൈറ്റ് ഡ്യൂട്ടി, നമുക്ക് ഉറക്കമല്ല, എന്നാലും നമ്മൾ ഉറങ്ങണം, ഉറങ്ങണം.
ഉറങ്ങും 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 ഒന്ന് ഫുൾ.
മൂപ്പരിത് അവിടെ ഭയങ്കര ഒരു കർഷകനാണ്, ഇത് അധ്വാനിക്കാം.
അതെ.
ഈ അധ്വാനിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാണ്, നമുക്ക് ഒരുപാട് വർഷം ജീവിക്കാൻ പറ്റുന്നുള്ളതാ അല്ലേ?
ഏ ആ
നമുക്ക് 62 വയസ്സായി.
62 വയസ്സായി എന്ന് കണ്ടാൽ തോന്നൂല, കണ്ടാലൊരു
വീട് ഇവിടെ ഇവിടെ തന്നെയാ.
ആ, ഇതിലും മുകളിലാണ്.
40 തോന്നുള്ളൂ.
ആ.
ഓക്കെ, ദീർഘായുസിൻ്റെ രഹസ്യമാണ് അധ്വാനം എന്ന് പറഞ്ഞാൽ അല്ലേ?
ഉം, ഉം.
വരി വരി
അല്ല, കഞ്ഞി കൊടുത്തു.
കഞ്ഞിയില്ലേ?
കാരക്കോടൻ പുഴയാണ്. ഇവർ ഈ നാട്ടുകാരനാണ്.
അതെ.
ഇത് വഴിക്കടവ് എത്തുന്നതിന് മുമ്പ് അല്ലേ?
അങ്ങാടിൻ്റെ അതിൻ്റെ അപ്പുറം.
ഓക്കെ ഓക്കെ. അപ്പോൾ വൈഫ് ഉണ്ടാക്കിയ കഞ്ഞി തന്നെ ഞങ്ങൾ കുടിക്കുക അല്ലേ?
ഇവിടെ ഹോട്ടലുകളൊക്കെ ഉണ്ടെങ്കിലും സ്വന്തം ഭാര്യ ഉണ്ടാക്കിയ കഞ്ഞിയാണ് മൂപ്പര് കുടിക്കുന്നത്. ഇതും മൂപ്പര് ആരോഗ്യത്തിന്റെ രഹസ്യമാണ് അല്ലേ? പിന്നെന്താ നിങ്ങളുടെ ആരോഗ്യത്തിന്റെ രഹസ്യം?
പിന്നെന്താ, കാര്യമായിട്ട് നമ്മൾ പറമ്പിലുണ്ടാക്കണ തന്നെയാണ്.
ആ പറമ്പിലുണ്ടാക്കുന്ന പൂളാച്ചേമ്പ് സ്വന്തം നേച്ചറിൽ ഉണ്ടാക്കിയെടുത്ത കൃഷി
പൂള, ചേമ്പ്, ചേന.
കൃഷിയില്ലേ, കൃഷി.
ചെയ്ത സാധനം കഴിക്കുക, അതും ദീർഘായുസിന്റെ രഹസ്യമാണ്. ഇന്ന് നിങ്ങൾക്ക് ദീർഘായുസ് വേണം എന്ത് ചെയ്യാന്ന് പറയാം, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ്, ഈ നിമിഷത്തിൽ ജീവിക്കാൻ പഠിക്കുക. നിങ്ങളിങ്ങനെ കുറേ കാലോചിച്ച് ഇങ്ങനെ തല പുണ്ണാക്കാതെ ഈ നിമിഷത്തിൽ നിങ്ങൾ ജീവിതത്തെ ഫോക്കസ് ചെയ്യുക. പിന്നെ ഇവിടെയൊക്കെ വന്നാൽ ഇത് ഫുള്ള് ആസ്വദിക്കുക. നമുക്കിതാ ഈ പുഴയിൽ ഈ തോളങ്ങൾ, ഇതിൻ്റെ താളങ്ങൾ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഇതൊക്കെ കണ്ട് ഇതിൻ്റെ ശബ്ദം, ഇവിടുന്ന് കിളികളൊച്ചയൊക്കെ കേൾക്കുന്നില്ലേ, ഈ മീൻ നമുക്ക് കാണാം, പാറകൾ ഇങ്ങനെ ഇതാക്കി, ഇതൊക്കെ ശരിക്കും ഇമേഴ്സ് ചെയ്ത് ഈ നിമിഷത്തിൽ നമ്മുടെ മുമ്പിൽ എന്താണോ അത് സെലിബ്രേറ്റ് ചെയ്യാൻ പഠിക്കുക.
ഉം, ഉം, ഉം. ആഘോഷിക്കുക.
അല്ലാണ്ട് അവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട്, വീട്ടിലാ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, ഇതൊക്കെ കൂടി തലയെ പുണ്ണാക്കുമ്പോൾ നമുക്ക് ഇത്. അപ്പം ഞാൻ തന്നെ ഒരു ഇവിടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എത്ര ഫോൺ കോളുകളാണ് വരുന്നത്, സമ്മർദ്ദങ്ങളുള്ള ഫോൺ കോളാണ്.
അതെ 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 അതെ
അത് ആലോചിച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അതിനനുസരിച്ച് എന്താ ഈ കല്ലും മുള്ളായി പോയി. ഈ ശാന്തത കിട്ടൂല, ദീർഘായുസും കിട്ടൂല. ദീർഘായുസിന് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഇപ്പോഴുള്ള ജീവിതവും മനോഹരമാവും.
അതെ.
അപ്പോൾ പറഞ്ഞ മനസ്സിലായില്ലേ? ഇനി വേണേൽ നമുക്ക് ഇന്നത്തെ ദിവസം എന്താവണം എന്നൊക്കെ ഉള്ളത് ഓരോ ദിവസം എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു എഴുതിയിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കാം, ജേണൽ ചെയ്യാം.
മനസ്സിലായി മനസ്സിലായി. ഉം, ഉം.
അപ്പം ഇന്ന് നമ്മൾ പ്ലാനിങ് ഇല്ലാതെ വന്നൊരു യാത്രയാണ്, പക്ഷെ എന്നാലും അത് മനോഹരമായി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, സാറായി സാറായിക്കൊണ്ടിരിക്കുകയാണ്.
പ്ലാനിങ് ഇല്ലാതെ വന്നിട്ടാണെങ്കിലും വഴിതെറ്റി വന്നിട്ടാണെങ്കിലും ഈ യാത്രയെ നമ്മൾ മനോഹരമാക്കി മാറ്റുകയാണ്. ഈ പുഴ കണ്ടു, നമ്മൾ വേറൊരു പുഴ ഉദ്ദേശിച്ചാണ് പോയത്, പക്ഷെ അതിലേറെ നല്ലൊരു പുഴയിൽ നമ്മൾ എത്തിപ്പെട്ടു.
അതെ,
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു പാട്ട് പാടി ഒരു റീൽസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും, ഒരു റീൽസ് ക്രിയേറ്റ് ചെയ്യും. ഓക്കെ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യണം. മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണം. എന്തെങ്കിലും അസുഖങ്ങൾ വരുമോ പേടിച്ചിട്ട് ചെയ്യാതിരിക്കരുത്. ചിലർക്ക് അങ്ങനെ ഒരു സംഭവമാണ്, പേടിച്ചിട്ട് ചെക്കപ്പ് ചെയ്യാതിരിക്കും, ഇന്ന അസുഖം വരുമോ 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 എന്ന് ആ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തിട്ട് നമുക്ക് എന്തോ പ്രശ്നമുണ്ടോ എന്നുള്ളത് ആദ്യം അറിഞ്ഞാൽ, ഇപ്പോൾ ക്യാൻസർ അങ്ങനത്തെ പല പ്രശ്നങ്ങളും നമുക്ക് പെട്ടെന്ന് ചികിത്സിച്ചാൽ അതിന് ചികിത്സ ഉണ്ട്.
മെഡിക്കൽ ചെക്കപ്പൊക്കെ ഞാൻ ഇപ്പം എല്ലാം ചെയ്ത്.
മനസ്സിലായില്ലേ? പേടിച്ച് നിൽക്കരുത്. മനസ്സിലായില്ലേ? പേടിച്ച് നിന്നാൽ അത് വഷളാകുക ചെയ്യുക, നമ്മൾ ആയുസ് അത് അപഹരിച്ച് കളയുക ചെയ്യുക. മനസ്സിലായല്ലോ? അപ്പോൾ എന്തൊക്കെ നമ്മൾ ദീർഘായുസ് ചെയ്യണം അല്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി. ഉം, ഉം.
ഓക്കെ, ഈ ടിപ്സൊക്കെ ഫോളോ ചെയ്യുക. പഞ്ചാറ് പങ്കിളി പോലൊരു മൊഞ്ചത്തി, നല്ല പഞ്ചാര പുഞ്ചിരി തൂകിയൊരു മൊഞ്ചത്തി, നൈനയിൽ.
പൈങ്കിളി പോലൊരു മഞ്ചത്തി, മഞ്ചത്തി.